ഒരു ചാറ്റൽ മഴയൊക്കെ ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഈ മഴയൊക്കെ കഴിഞ്ഞ് പ്രകൃതി നിൽക്കുന്ന നിൽപ്പ് കണ്ടോ? അങ്ങിങ്ങ് നീലാകാശത്തിലെ കാർമേഘങ്ങളെ ചിന്നിച്ചെതറി നിൽക്കുന്ന കാഴ്ച. അതിൻ്റെ തൊട്ട് താഴെ പച്ച പർവ്വതാനി വിരിച്ചിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഭൂമിയിലെ ഇടം. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു റോഡ്. ഈ റോട്ടിൽ കൂടെ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ സഞ്ചരിക്കുന്നു. ആ കുഞ്ഞു കുഞ്ഞു മൊട്ട കുന്നുകളൊക്കെ ആയിട്ട് ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കും. ഇത് മുരിക്കാശ്ശേരിയിൽ നിന്ന് തോപ്രാംകുടി കഴിഞ്ഞ് ഉദയഗിരി കഴിഞ്ഞുള്ള ടവർ ജംഗ്ഷനാണ്. ഈ ടവർ ജംഗ്ഷനിൽ നിന്ന് ഉദയഗിരി ഗ്രാമത്തിലേക്കുള്ള കാഴ്ചകൾ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ ടവർ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മുമ്പോട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ ഇതുവരെയും കാണിച്ചിട്ടില്ല. ടവർ ജംഗ്ഷനിൽ നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് കുറച്ച് അധികം ഗ്രാമങ്ങളുണ്ട്. ആദ്യം നമ്മൾ ചെന്ന് ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത് പുഷ്പഗിരിയാണ്. പിന്നീട് kochukamashy എന്ന് പറയും. അത് കഴിഞ്ഞ് chembakapara എന്ന് പറയും. പിന്നെ പള്ളിക്കാനം, അതുപോലെ വെട്ടിക്കാൻ പറ്റും, ഇരട്ടയാറ്, കട്ടപ്പന, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. കൂട്ടുകാരെങ്ങനെ യാത്ര കൊണ്ട് ആരംഭിക്കാല്ലേ? അടിപൊളി യാത്ര, ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് വിശേഷങ്ങൾ, അങ്ങനെയുള്ള ഒരു യാത്രയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ടവർ ജംഗ്ഷൻ അവിടുന്ന് നേരെ Pushpagiree ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ദേ അങ്ങേയറ്റത്ത് കാണുന്നതാണ് Pushpagiree.
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ടവർ ജംഗ്ഷൻ അവിടെ നിന്ന് നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുകയാണ്. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് നമുക്ക് അസാധ്യമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു കൊച്ചു വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇത് മുരിക്കാശ്ശേരി കട്ടപ്പന റൂട്ടാണ് കേട്ടോ. നമ്മൾ ഇതുവഴി നമ്മൾ യാത്ര ചെയ്ത് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ടില്ല. നമ്മൾ ഉദയഗിരി വഴിയാണ് നിങ്ങൾ ഇതിനു മുമ്പ് കാണിച്ചിരിക്കുന്നത്, ഉദയഗിരി മേലെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ ഉദയഗിരി എന്ന് പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു തേയില ഫാക്ടറി ഉണ്ട്. ഞാൻ ഇതിനു മുമ്പത്തുള്ള വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ നമുക്ക് ഏല സ്റ്റോറുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ദേ ഈ കാണുന്ന കുഞ്ഞ് കവലയാണ് നമ്മുടെ പള്ളിക്കാനം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. സോറി, പള്ളിക്കാനമല്ല, Pushpagiree എന്ന് പറയുന്ന സ്ഥലം. ആ Pushpagiree എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്ന് ഈ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെമ്പകപ്പാറയ്ക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഏറ്റവും ഫേമസ് എന്ന് പറഞ്ഞാലുണ്ട്, ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഓണത്തിന് കെട്ടിയിരിക്കുന്ന ഊഞ്ഞാലാണ്.
ഈ Pushpagiree ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഓണക്കാലമായ ഇവിടെ പിന്നെ ആഘോഷമാണ് കേട്ടോ. അന്ന് കെട്ടിയിരിക്കുന്ന ഒരു ഊഞ്ഞാലാണ് ഈ കിടക്കുന്നത്. നോക്കിയേ എന്തോ വലു വലുപ്പത്തിലാണ്. അതും കവുങ്ങും തടിയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് നല്ല കഷ്ടപ്പാട് വേണ്ടി കെട്ടിയിരിക്കുന്ന ഊഞ്ഞാലാണ് കേട്ടോ. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതിലൂടെ പോകുന്നവർക്ക് കയറി ആടായിരിക്കുമല്ലേ ചേട്ടാ? ആർക്ക് വേണമെങ്കിലും ആടായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ ഊഞ്ഞാലയിലൊന്ന് കയറിയിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കണ്ടോ, നമുക്ക് കുറേ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് നമുക്ക്. അതിനോട് ചേർന്ന് തന്നെ ഒരു കുരിശുപള്ളിയുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും. ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുപ്പച്ചാമ്പടി അതുപോലെ ചെമ്പകപ്പാറയ്ക്കൊക്കെ പോകാൻ പറ്റും. നമ്മൾ ആ ചെമ്പകപ്പാറയാണ് ലാസ്റ്റ് ഇനി കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഈ ഇതുവഴിയുള്ള യാത്രയുണ്ടല്ലോ, വണ്ടിയൊക്കെ ഓടിച്ചു പോകാൻ എന്നെ രസമാണെന്നറിയോ, നല്ല അടിപൊളിയാണ്. ഇവിടെ ഈ Pushpagiree എന്ന് പേര് വരാൻ കാരണം എന്നാ?
Pushpagiree എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പുല്ലിൻ്റെ ഒരു കേന്ദ്ര സ്ഥാനമായിരുന്നു.
ആ
മേച്ചൂരിൽ കോട മഞ്ഞും പുല്ലും എല്ലാം നിറഞ്ഞു നിന്ന് പിന്നെ ഇടനാഴിയിൽ കൂടെ നടന്നു തുടങ്ങിയ ആ സമയത്താണ് സമയം. അതങ്ങനെ ഈ പുഷ്പങ്ങളുടെ Pushpagiree എന്ന് പറഞ്ഞാൽ ഈ പുഷ്പങ്ങൾ ഈ പുല്ലിൻ്റെ പിന്നെ ഈ പുഷ്പമായതുകൊണ്ട് Pushpagiree എന്നാണ് അന്നവരുടെ പേരിട്ടത്.
ആ ഓക്കെ. വേറെ ആർക്കെങ്കിലും പുഷ്പഗിരിയെ കുറിച്ച് പറയാനുണ്ടോ? ചേട്ടൻ അറിയാവോ?
ആ പുഷ്പഗിരി ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇത് Pushpagiree Pushpagiri തന്നെയാ. ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത് Pushpagiri Pushpagiri തന്നെയാ, അത്രേ അതുള്ളൂ.
നമ്മളങ്ങനെ Pushpagiree എന്ന അടുത്ത സ്ഥലമായിരിക്കുന്ന കാമാക്ഷിയിലുള്ള യാത്രയിലേക്ക് കടന്നു പോകുമ്പോഴാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ പുതിയ ഷട്ടിൽ സർവീസ് അദ്ദേഹം വരുന്നത് കേട്ടോ. Chembakapara ഇരട്ടയാർ, അടിപൊളി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച ഗംഭീരമായൊരു കാഴ്ചയാണ്. ഇപ്പോൾ ആ K S R T C ബസ്സുകളൊക്കെ കയറിയെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ടി ടിയുടെ ഇഞ്ചക്ഷനും അതുപോലെ തന്നെ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്തിട്ട് വേണം അത് കയറിയിരിക്കാനും വരാനും പോകാനൊക്കെ. അതുപോലെ പല ബസ്സുകളും വൃത്തികേടായിട്ടാണ് കിടക്കണേ. ഞാൻ കുറ്റം പറയണേ അല്ല കേട്ടോ, ഇതൊക്കെ നല്ലൊരു മാതൃകയാക്കി നല്ല രീതിയിൽ പുതിയ ബസ്സുകളാക്കിയിട്ട് ഒരു ഹൈടെക് ബസ്സുകളൊക്കെ ആക്കി കൊണ്ടുപോയി നടക്കാവുന്ന സംഭവമാണ്, ഒരു പ്രസ്ഥാനമാണ്, ലാഭമില്ലാത്ത പ്രസ്ഥാനമൊന്നും അല്ലേ. പിന്നെ ആർക്ക് വേണം ഗവൺമെൻറ്റിൻ്റെ സാധനം, ഓരോ പൗരനെയും പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും പുതിയ ബസ് അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളങ്ങനെ സംസാരിച്ച് സംസാരിച്ച് kochukamashy എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇനിയുള്ള യാത്ര. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർഷിക ഗ്രാമമാണ് കേട്ടോ. കാർഷിക ഗ്രാമം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡില്ല, ഈ കണ്ടോ, ഈ ഒരു സൈഡില്ല, ഈ ഒരു സൈഡ് ശരിക്കും ഫുള്ള് കണ്ടം പോലുള്ള സാധനമാണ്, സംഭവങ്ങളാണ്. പക്ഷേ അവിടെ കുറേ കാർഷിക നഴ്സറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ പാവയ്ക്ക, പയറ് ഒക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ടൺ കണക്കിന് കയറി പോയിക്കൊണ്ടിരുന്ന ഒരു നാടാണ് നമ്മൾ ഈ കാണുന്ന kochukamashy എന്ന് പറയുന്ന ഈ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയി യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ നേഴ്സറി നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ചെറിയ ചെറിയ കടകൾ നമുക്ക് കാണാൻ പറ്റും. അത് അത് കൂടാതെ തന്നെ പണ്ട് ഇവിടെ ഒരു കട്ടക്കളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ബൈക്കിലാണ് കേട്ടോ. അപ്പോൾ ഇരട്ടയാർ പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളാണ് എൻ്റെ താഴെ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഒരു ഔഷധി നഴ്സറി എന്ന് പറഞ്ഞ ഒരു അലങ്കാര ചെടികളുടെ സംഭവമുണ്ട് കണ്ടോ. ഇതൊരു നീതി സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് കൊച്ചു കാ നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് kochukamashy എന്ന് പറയുന്ന മനോഹരമായ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ ബാക്കിൽ കേട്ടോ ധാരാളം കടകൾ, ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും നമ്മുടെ മുരിക്കാശ്ശേരി തോപ്രാംകുടി വെട്ടിക്കാമറ്റം ഇരട്ടയാർ റൂട്ടിലാണ് ഈ kochukamashy സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇടുക്കിയിൽ രണ്ട് കാമാക്ഷിയുണ്ട്. ഒന്ന് കാമാക്ഷി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അത് ഇതിൻ്റെ താഴ്ഭാഗത്ത് തങ്കമണിക്കടുത്താണ് ആ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പള്ളിയും കാര്യങ്ങളെല്ലാം ദേ ഇതാണ്, ഈ മേഖലയൊക്കെയാണ്. പണ്ടത്തെ വഴി ഇതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറി പോയാൽ ധാരാളം വീടുകളും അതുപോലെ കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇങ്ങനെ കയറിപ്പോയാൽ. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ ഒന്ന് കണ്ടാലോ. നമുക്ക് അവിടെ പള്ളി കാണാൻ പറ്റും. പള്ളിയുടെ അവിടെ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകൾ, സ്ഥാപനങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അതുകൂടാതെ നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കടകൾ, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
അത് പറഞ്ഞപ്പോഴാണ് പറയാൻ വിട്ടുപോയി, ഇടുക്കിയിൽ രണ്ട് കാമാക്ഷിയുണ്ട്. ഒന്ന് നമ്മുടെ തങ്കമണി കാമാക്ഷിയും അതിൻ്റെ ടോപ്പിലാണ് ഈ കാണുന്ന kochukamashy എന്ന് പറയുന്ന സ്ഥലമുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ മുരിക്കാശ്ശേരി കട്ടപ്പന റൂട്ടിലാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ ധാരാളം കടകൾ, സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി കൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയാൽ ഈട്ടിത്തോപ്പിനും കുപ്പച്ചാമ്പടിക്കും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ വട്ടം ഞാൻ അതിലൂടെ പോയതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നാണെങ്കിലും ഇവിടെ ഈവനിങ് ആയാലും ഈ കടത്തിണ്ണയിലൊക്കെ ധാരാളം ആളുകളിരുന്ന് ചായ കുടിക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന സമയത്ത് ആളുകളിങ്ങനെ ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത് ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, അതും അത് ആ ഒരു അടിപൊളി ബിൽഡിംഗാണ്. തട്ടികയൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു സൈഡിലൊക്കെ ധാരാളം ഷോപ്പാണ് നമുക്ക് കാണുന്നത്.
നമ്മളങ്ങനെ kochukamashy വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം നല്ല മഴ പെയ്തു കേട്ടോ. രാവിലെ നല്ല മാനമൊക്കെ തെളിഞ്ഞായിരുന്നത്, പക്ഷെ ഇപ്പം നല്ല കിടക്കാശി മഴയാണ്. ഈ മഴ പെയ്യണ ആ ഒരു സമയത്ത് നമ്മുടെ ഡ്രോൺ ചേട്ടൻ പറന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഒരു വിധത്തിൽ അവൻ തിരിച്ച് നമ്മുടെ കയ്യിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, കുടയൊക്കെ ചൂടി ചേച്ചിമാരൊക്കെ നടന്നു തന്നെ കാഴ്ച കണ്ടോ. ഇനി ഞാൻ ഈ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ഹായ്.
പേരെന്നാ?
പെനറ്റ്.
ഏ സെനിറ്റ് അബിൻ.
പെനറ്റ്. അബിൻ.
ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, കുറച്ച് നേരത്തെ നല്ല ശക്തമായ മഴയൊക്കെ കഴിഞ്ഞിരുന്നു. ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ വീണ്ടും മുമ്പിലോട്ട് യാത്ര ചെയ്യുകയാണ് കേട്ടോ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് chembakapara എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാനുണ്ട്.
ശരിക്കും നമ്മുടെ ഈ കൊച്ചുകാമാക്ഷിയും അതുപോലെ തന്നെ ചെമ്പകപ്പാറയും തമ്മിൽ വളരെ തുച്ഛമായ കിലോമീറ്ററുള്ളൂ, ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാം. വഴിയൊക്കെ അത്യാവശ്യം പൊളിഞ്ഞും മഴയൊക്കെ പെയ്തുകൊണ്ട് വഴിയിലൊക്കെ നല്ല ചെളിയും വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് chembakapara സ്കൂളിൻ്റെ അടുത്തേക്കാണ് എത്തുന്നത്. ഇവിടെ ഒരു ഹൈസ്കൂളാണ്, ഗവൺമെൻറ് ഹൈസ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ ഒരു ചെറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് നമ്മളിത് വീണ്ടും chembakapara ടൗണിലേക്ക്.
അങ്ങനെ ഫൈനലി നമ്മളിത് chembakapara ഗ്രാമത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കടക്കുകയാണ്. കുറേ കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയാൽ കുപ്പച്ചാമ്പടി കൂടി ഈട്ടിത്തോപ്പിന് പോകാൻ പറ്റും. നേരെ സ്ട്രൈറ്റ് പിടിച്ചാൽ നമുക്ക് വെട്ടിക്കാൻ പറ്റും, ഇരട്ടയാറ് കട്ടപ്പന, അങ്ങനെയാണ് റൂട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതുണ്ടോ, മമ്മൻ മന്നം മെമ്മോറിയൽ ഹാൾ എന്ന് പറഞ്ഞൊരു ഹാളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിനോട് ചേർന്ന് മനോഹരമായൊരു വീട്. ഇത് ഈ ഒരു മേഖലയാണ് ശരിക്കും നമ്മുടെ chembakapara എന്നറിയപ്പെടുന്ന യഥാർത്ഥമായ ഒരു സ്ഥലം. ഇവിടെയൊക്കെ ചെറിയ കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ സ്കൂളിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ ഒരു കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്, chembakapara എന്ന് പറയുന്നത്. താഴേക്ക് ഇറങ്ങി പോകുന്ന വഴി ശരിക്കും കുപ്പച്ചാമ്പടി കൂടി ഈട്ടിത്തോപ്പിനാണ് അതിലോട്ട് പോയാൽ നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നത്. നേരെ പോകുന്നത് നമ്മൾ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മുരിക്കാശ്ശേരിക്കും വലത്തേക്ക് പോയി കഴിഞ്ഞാൽ കട്ടപ്പനയിലേക്കും നമുക്ക് എത്താൻ പറ്റും. അപ്പം ഇതാണ് chembakapara ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ. കുറച്ചധികം കടകളും അതുപോലെ തന്നെ കുറച്ചധികം ആളുകളും താമസിക്കുന്ന ഒരു മേ മേഖലയാണ്. മുമ്പ് മഴ കഴിഞ്ഞുകൊണ്ട് അത്യാവശ്യം കോടമഞ്ഞൊക്കെ ഇങ്ങനെ തഴുകി ഈ ഗ്രാമത്തിലൂടെ പോകുന്ന മനോഹരമായ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ആ ഇവിടെ നിന്ന് നമ്മളങ്ങോട്ട് കയറ്റം കയറി കഴിഞ്ഞാൽ കുത്തനെ താഴേക്ക് ഇങ്ങനെ ഇറക്കം ഇറങ്ങി കൊടും വളവൊക്കെ ഇറങ്ങിയാണ് കട്ടപ്പനയിലെത്തുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പള്ളിക്കാനം, അത് കഴിഞ്ഞാൽ പിന്നെ വെട്ടിക്കാമറ്റം, ഇരട്ടയാറ്, കട്ടപ്പന. അങ്ങനെയാണ് കട്ടപ്പന പോകേണ്ട വഴി കേട്ടോ. എന്താണെങ്കിലും മഴ കഴിഞ്ഞുകൊണ്ട് ഈ കാഴ്ച അടിപൊളി തന്നെയാണേ.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു. നമ്മൾ രാവിലെ ഉദയഗിരി ടവർ ജംഗ്ഷനിൽ ഉദയഗിരി നമ്മൾ ഉദയഗിരി ടവർ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. നമ്മൾ ആദ്യം പുഷ്പഖണ്ഡം കണ്ടു, അത് കഴിഞ്ഞ് കാമാക്ഷി, kochukamashy കണ്ടു, പിന്നെ chembakapara കണ്ടു അല്ലേ. ഈ ഗ്രാമങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു. നമ്മൾ ഉദയഗിരി ടവർ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. നമ്മൾ ആദ്യം പുഷ്പഖണ്ഡം കണ്ടു, അത് കഴിഞ്ഞ് കാമാക്ഷി, kochukamashy കണ്ടു, പിന്നെ chembakapara കണ്ടു അല്ലേ. ഈ ഗ്രാമങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.